ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? എന്നെ കാണാഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ അന്വേഷിച്ചേട്ടാ, എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ ഇടാത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചു, അതൊന്ന്. ഏ പിന്നെ ഞാൻ നിങ്ങളുടെ വീഡിയോയും ലൈവൊക്കെ ഇരുന്ന് ഓപ്പണാക്കി വെക്കുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഏ സൗണ്ട് വളരെ കുറച്ചാണേ സംസാരിക്കണേ, ഒന്ന് ഒച്ച കൂട്ടി പറയാം. എന്തായാലും സംസാരിച്ചിട്ടുണ്ടല്ലോ മോളെ. നിങ്ങളുടെ ഇതാ ഓണാക്കി വെക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച. കാരണം കാരണം അപ്പോ ഇതൊക്കെ എപ്പോഴും എൻ്റെ എൻ്റെ വാക്കുകളിൽ നിന്ന് എപ്പോഴും വരും അല്ലേ. ഇനി അത് ഉപേക്ഷിക്കാം. രാവിലെ ഞാൻ പറഞ്ഞില്ലേ സെവൻ ഓ ക്ലോക്കിന് ഡ്യൂട്ടിക്ക് ഇറങ്ങും. സെവൻ ഓ ക്ലോക്ക് പിന്നെ പതിനൊന്ന് മണി വരെ ഡ്യൂട്ടി ഇട്ടേ. അപ്പം അതിൻ്റെ ഇടക്ക് അവർ പുറത്തേക്ക് പോകുന്ന സമയം ഉണ്ടെങ്കിലാണ്, എന്താ പറയണേ, പുറത്തേക്ക് പോകുന്ന സമയം ഉണ്ടെങ്കിലാണ് ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ ആ ഫോണും നെറ്റും ഫ്രീ ആണ് ആ സമയത്ത്. അപ്പോൾ ഞാൻ അതെ അപ്പോൾ വന്നിട്ടോ, വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് അപ്പോൾ കയറി വന്നു. അപ്പം ഞാൻ വിചാരിച്ചേ എന്നാ ഫോണുണ്ട് നെറ്റും ഉണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ ഇത് ഓണാക്കി വെക്കുന്നത്. അപ്പം നിങ്ങൾ അപ്പം നിങ്ങൾ വന്ന് എൻ്റെ വീഡിയോ കാണുമ്പോഴേ എനിക്ക് ഭയങ്കര വിഷമമാവും. വീഡിയോ കാണുന്ന വെച്ചാൽ നിങ്ങൾ വേറെ അക്കൗണ്ടിൽ നിന്ന് കാണുന്നു, അപ്പുറത്തെ ചാനലിൽ കാണുന്നു. ഇപ്പം അപ്പോൾ നിങ്ങൾക്കൊരു വെറുപ്പ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ച പിന്നെ വീഡിയോ ഇടാൻ ഞാൻ ആരെയും വെറുപ്പ് സമ്പാദിച്ച് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് എനിക്കങ്ങനെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, പുള്ളിക്കാരൻ ഹായ് പറയാം. എനിക്ക് പറയാൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ മനസ്സിൻ്റെ ഉള്ളിലൊരു വിഷമം. അപ്പം അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. ഏ ആ എന്താ പറഞ്ഞു വന്നേ, എനിക്കെന്തോ പറയാൻ പറ്റുന്നില്ല. ആ നമ്മ ഇപ്പം ഞാൻ എന്നെ ആരെങ്കിലും കടയിൽ പോകാൻ വിളിച്ചെന്ന് വിചാരിച്ചോ, കൂടെയുള്ള ആരെങ്കിലുമൊക്കെ കടയിൽ പോകാനോ പുറത്ത് ഔട്ടിങ്ങിന് പോകാനൊക്കെ വിളിച്ചാൽ എനിക്ക് അവരുടെ കൂടെ പോകണം ഇഷ്ടം. കാരണം ഒന്ന് വരുമോ, കൂടെ ആരുമില്ല, വരുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ പോകണത് ഇഷ്ടം. പക്ഷെ ആരും എൻ്റെ കൂടെ വന്നു, എനിക്ക് എൻ്റെ മോളും ഹസ്ബൻഡല്ല വേറെ ആരുടെയും കൂടെ പോകണം എനിക്കിഷ്ടമല്ല. വേറെ ആരും എൻ്റെ കൂടെ തന്നെ ഇഷ്ടമല്ല. കാരണം ഇഷ്ടമല്ലാഞ്ഞതുകൊണ്ടല്ല, നമുക്ക് വേണ്ടി അവരുടെ വിലപ്പെട്ട സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല. അവരുടെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി, പിന്നെ നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ കയറാനുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ വന്ന് മുഷിച്ചിലാവണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ആരെ ഇഷ്ട അങ്ങനെ ഇഷ്ടമല്ലാത്ത, അല്ല കൂടെ കൊണ്ടാണെന്ന് ഇഷ്ടമല്ലാത്തല്ല, മറ്റുള്ളവരുടെ കൂടെ പോകണ ഇഷ്ടം. കാരണം അവർക്ക് നമ്മളൊരു സഹായം എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെ വീഡിയോ, നിങ്ങളുടെ വീഡിയോ കാ ലൈവ് ഓണാക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചാൽ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അപ്പുറത്തിപ്പുറത്തൊക്കെ വീഡിയോ ഇട്ട് കഴിയുമ്പോഴേ നിങ്ങൾ തന്നെ പറയും, ഓ ശല്യം, നിങ്ങൾക്ക് എൻ്റെ മാത്രം വീഡിയോ കണ്ടാൽ പോരല്ലോ, എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യണ എല്ലാവരുടെയും കാണണ്ടേ. അപ്പം അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി പറഞ്ഞു, നമ്മളൊരു വാക്ക് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. വാവിട്ട വാക്കും കയ്യിൽ നിന്നെറിഞ്ഞ ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് ശരിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു യൂട്യൂബ് മോട്ടിവേഷൻ വീഡിയോസിനകത്ത് അതും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വാക്ക് സംസാരിക്കുമ്പോൾ മൂന്ന് മതിലുകൾ കടന്നിട്ട് വേണം ആ വാക്ക് സംസാരിക്കാൻ. എന്നുവെച്ചാൽ അത് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ. അപ്പം ഞാൻ ഇവിടെ നിന്നുകൊണ്ടും സംസാരിച്ച് കഴിയുമ്പോൾ എന്താ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ ഒരു വെളിവുണ്ടാവില്ല. പിന്നെ ആരുടെയെങ്കിലുമൊക്കെ മനസ്സ് വേദനിപ്പിക്കുകയും അങ്ങനെയൊക്കെ ഇടയായിക്കഴിഞ്ഞാൽ പിന്നീട് ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് ഞാൻ നോക്കാറില്ല കേട്ടോ. അപ്പം അതിനും ഇടവരുത്തണ്ടെന്നൊക്കെ വിചാരിച്ചു. അതാണ് കാര്യം. പിന്നെ വേറെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. എന്താ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആ കഴി എനിക്ക് ആ ചാനലിൻ്റെ പേരറിയില്ല. ആ അതിനകത്ത് ആശ്രമം ഇല്ലടോ, ബാംഗ്ലൂർ ആശ്രമം. അത് ഞാനേ പേര് ഞാൻ മറന്നു കേട്ടോ, തൻ്റെ ചാനലിൻ്റെ പേര് മറന്നു. ആ ആശ്രമം ഞാൻ കേട്ടിട്ടുണ്ട് ഏതോ ഒരു ഇതേപോലെ മോട്ടിവേഷൻ വീഡിയോയിൽ. ആ ആശ്രമത്തിൽ, ബാംഗ്ലൂരുള്ള ആശ്രമം, ആ ആശ്രമത്തിൽ ഒരാഴ്ച നമ്മൾ പുറം ലോകമായിട്ട് എന്താ പറയുക, നോ കോണ്ടാക്റ്റ് ആയിരിക്കും. ഒന്നിനെ കുറിച്ചും അറിയാതെ ഒരാഴ്ച ഇങ്ങനെ നമ്മൾ ധ്യാനത്തിലായിരിക്കും. അപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം, ആ ബാംഗ്ലൂരിൽ നിന്ന് പോകണം ഒരാഴ്ച, ആരായിട്ടങ്ങനെ ആരായിട്ടൊന്നല്ല, ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആഗ്രഹം. അപ്പോഴാണ് ഈ ഈ ആ പുള്ളിക്കാരത്തിയുടെ വീഡിയോ ഞാൻ കണ്ടത്. അപ്പോൾ പോകണം, എന്തായാലും ബാംഗ്ലൂർ പോകണം. ബാംഗ്ലൂർ പോകണമെന്നില്ല, ആ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ പോകണം. പിന്നെ പിന്നെ എൻ്റെ ആഗ്രഹം കുറേ നാൾ റെഡ് ഗ്രീൻ വന്നു പറഞ്ഞില്ല, എനിക്ക് എനിക്കൊന്നും സംസാരിക്കാൻ തോന്നുന്നില്ല. പിന്നെ എന്തെങ്കിലും സംസാരിക്കാമെന്ന് വിചാരിച്ചണ. അപ്പം നിങ്ങൾ അപ്പുറത്തിപ്പുറത്തൊന്നും വന്ന് വീഡിയോ കാണേ, എന്താ പറയണ, പല പല അക്കൗണ്ടിൽ നിന്നൊന്നും വീഡിയോ കാണണ്ട കേട്ടോ. എനിക്കപ്പം ഭയങ്കര വിഷമമാണ്. കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇനി നിങ്ങളുടെയും കൂടി വെറുപ്പ് സമ്പാദിക്കാൻ വേണ്ട, ആരുടെയും വെറുപ്പ് സമ്പാദിച്ച് ഈ ലോകത്തുനിന്ന് പോകണ്ട. ഏ പിന്നെന്താ പിന്നെന്താ എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരാം അല്ലേ? അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഹൊറിസോണ്ടലും വെർട്ടിക്കലായി പോകും വീഡിയോ. അന്നേരം ആറ് പിന്നെ പറയാല്ലേ, ഒന്നും പറയാൻ കിട്ടുന്നില്ല. കുറേയൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. ആ ഇപ്പോൾ ജൂലൈ വരുമ്പോഴത്തേക്കും ഒരു വർഷമാവും കേട്ടോ. ജൂലൈ പതിനൊന്നാം തീയതി വരുമ്പോൾ ഒരു വർഷം. അപ്പോൾ അപ്പോൾ വേണ്ട, അപ്പോൾ അയ്യോ ഒരപ്പോ അപ്പോ കാരണം ജൂലൈ വരുമ്പോൾ ഒരു വർഷവും നെക്സ്റ്റ് ജൂലൈ വരുമ്പോഴത്തേക്ക് രണ്ട് വർഷവും. അപ്പോൾ എനിക്ക് എൻ്റെ മുന്നിൽ രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആൻറ്റി എൻ്റെ അടുത്ത് പറയണത് നീ ഇവിടെ നിന്നോന്ന് പറയണ, ഏഹ് ഇവിടെ നിന്നോ, വീട്ടിൽ പോയിട്ട് റിട്ടേൺ അടിച്ച് വരാനൊക്കെ പറയുന്നുണ്ട്. കാരണം ആൻറ്റിയുടെ ലെഫ്റ്റ് ഹാൻഡിൽ മസിൽ ഭയങ്കര വേദന ഉള്ളിൽ. പിന്നെ പട്ടി പൂച്ച ആട് കോഴി, ആട് കോഴിയൊന്നുമില്ല, അന്ന് നമ്മുടെ എറണാകുളംകാർ ഇങ്ങനെ പൊലിപ്പിച്ചെറിയണ ആൾക്കാരായതുകൊണ്ട് ആട് കോഴിയൊന്നുമില്ല കേട്ടോ. കാക്ക പട്ടി പൂച്ച. പിന്നെ കുറേ എണ്ണങ്ങൾ വന്നിട്ടുണ്ടല്ലോ, ട്വൻറ്റി നയൻ എങ്ങാണ്ടായെന്ന് തോന്നുന്നു. ആ അപ്പോൾ ശേ അപ്പോൾ ഈ അപ്പോൾ എന്നെ കൊണ്ടേ പോളല്ലോ. അത് കാരണം നിൽക്കാൻ പറഞ്ഞ എൻ്റെ അടുത്ത്. ഏഹ് പക്ഷെ എനിക്ക് ഇഷ്ടമല്ലെന്നേ. ഞാൻ ഞാൻ തന്നെ എല്ലാ വഴികളും തിരഞ്ഞെടുക്കുന്നത്. ഞാൻ തന്നെ ഓരോ കുഴികളും ഞാൻ തന്നെ കുഴിച്ചിടും. അവസാനം പടുകുഴിയിലോട്ട് വീഴുമെന്നറിയത്തില്ലേ? അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. നിൽക്കണോ വേണ്ടെന്നുള്ളത് എൻ്റെ ചോയ്സാണ്. പിള്ളേരെ പഠിപ്പിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഹസ്ബൻഡ് മാത്രം ഒറ്റയ്ക്ക് പണിയെടുത്തിട്ട് കാര്യമില്ലല്ലോ. അവരെയും കൂടി നമ്മൾ സഹായിക്കേണ്ടത് നമ്മുടെ ദൗത്യമല്ലേ. ഓ അപ്പോൾ അതാണ് കാര്യം. അങ്ങനെ ഇത് ടി എം സി എത്തിട്ടാ. അങ്ങനെയാണ് കാര്യങ്ങൾ. വേണമെങ്കിൽ നിൽക്കാം, വേണമെങ്കിൽ നിൽക്കണ്ട. വേറെ അതെൻ്റെ ചോയ്സാണ്. ഇപ്പം തന്നെ ഒരു വർഷം ആവാറായി. ഓ എനിക്കറിയില്ല എന്ത് തിരഞ്ഞെടുക്കണമെന്ന്. ഞാൻ എന്ത് തിരഞ്ഞെടുത്താലും ഇല്ല റോങ്ങാ, സത്യമായിട്ടും. ഞാൻ തിരഞ്ഞെടുക്കുന്ന വഴികളൊക്കെ റോങ് ആയിട്ടുള്ളതാണ്. അതാണ് എൻ്റെ പ്രശ്നം. എന്തായാലും ഒരു വർഷമുണ്ട്. കുറേ മെഡിറ്റേഷനും മൈൻഡ് കൺട്രോളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു വഴി തെളിഞ്ഞ് കിട്ടുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നിൽക്കണോ വേണ്ടേന്നുള്ളതിന് കറക്റ്റ് മെഡിറ്റേഷൻ ചെയ്യണം. മെഡിറ്റേഷൻ മെഡിറ്റേഷൻ റോങ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പം അതും ചെയ്ത് മൈൻഡും കൺട്രോളിലെത്തി വരുമ്പോൾ നമുക്കൊരു ഇത് യൂണിവേഴ്സ് തുറന്ന് തരുമായിരിക്കും എന്ന് തോന്നുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരിക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെരുന്നാളൊക്കെ അടുത്ത്. അപ്പോൾ പെരുന്നാളിന് എല്ലാവരും നിങ്ങൾ അടിച്ചു പൊളിക്ക്. ഞങ്ങളിവിടെ മത്തങ്ങയും പരിപ്പയറൊക്കെ കൂട്ടി കഴിക്കും. അപ്പോൾ വേറെ അപ്പോൾ അപ്പോൾ വേറെ ഒന്നുമില്ല. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. സംസാരിക്കാൻ പറ്റുന്ന വെച്ചാൽ ഒന്നും സംസാരിക്കാനില്ല. കുറേ ഉണ്ട് സംസാരിക്കാൻ, പക്ഷെ എനിക്കൊന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. Okay, bye bye, see you.